അപ്പൊ എന്റെ മോനെ കിട്ടിയത് അടിയൊന്നുമല്ലേ? നീ മിണ്ടായില്ലേക്ക അവിടെ. പിന്നെ ജീവിതകാലം മുഴുവൻ അവിടെ അടിയും കൊണ്ടുകൊണ്ട് ഇവിടെ കിടക്കാനോ? അനീ നീ കേക്കണം കേട്ടോ. അയ്യോ അടിയൊന്നുമല്ല, ചവിട്ട്. ചവിട്ടെന്ന് പറഞ്ഞാൽ എന്റെ ദൈവമേ, ഒരു മനുഷ്യനെ ഇങ്ങനെ എടുത്തിട്ട് ചവിട്ടാവോ? ഇവിടുന്ന് ചവിട്ട് കൊണ്ട് എന്റെ ചെറുക്കൻ തെറിച്ച് വീണതങ്ങ് ഗീതയുടെ പറമ്പിലാ. അവിടുന്ന് പറക്കി എടുത്തോണ്ട് വന്നു. ആ അപ്പൊ ഞാൻ പറഞ്ഞ കേക്കത്തില്ല, ജയ ജയ കേലി അമ്മ പറഞ്ഞാൽ കേക്കും. ഉം, ഇപ്പൊ മനസ്സിലായി എല്ലാവരുടെയും കയ്യിലിരിപ്പ്. ഉം. അപ്പൊ അമ്മ ഒരു കൊച്ചു പാട്ട്, സാധാരണ ഒരു പാട്ട് പാടാൻ നിങ്ങൾക്ക് വേണ്ടി. എൻ്റെ ശബ്ദമെല്ലാം ക്രാഷായി കിടക്കുക, ഞാൻ പാട്ടുകാരിയുമല്ല, ചുമ്മാ ഒരു രസം. എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണി നെഞ്ചിലെന്ന്, കരും കല്ലാണ്, കരും കല്ലാണി നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോ നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യാ, കരത്തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കാടാണ് കരളിലെന്ന്, കൊടും കാടാണ്, കൊടും കാടാണ് കരളിലെന്ന്. ഞാനൊന്നു കേറിയപ്പോ നീലക്കുയിലിൻ്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ. എന്തിനു നോക്കണ്, എന്തിനു നോക്കണ് ചന്ദിര നീ ഞങ്ങളെ, അയ്യോ ചന്ദിര, അയ്യോ ചന്ദിര നീ ഞങ്ങളെ. ഞാനില്ല മേൽപോട്ട്, ഞാനില്ല മേൽപോട്ട്, കല്യാണ ചെക്കനുണ്ട്, താഴെ കല്യാണ ചെക്കനുണ്ട്. എന്തെല്ലാം വാങ്ങണം, എന്തിന്നു വെക്കണം, പൂത്താലി കെട്ടിടണം, പൊന്നു പൂത്താലി, പൊന്നു പൂത്താലി കെട്ടിടണം. കളിയല്ല കിളിവാലൻ വെറ്റില തിന്നെൻ്റെ ചുണ്ടൊന്നു ചോപ്പിക്കണം, എൻ്റെ ചുണ്ടൊന്നു ചോപ്പിക്കണം. എന്നാലും എപ്പോഴും എല്ലാരും ചൊല്ലണ, എല്ലാരും ചൊല്ലണ, കല്ലാണി നെഞ്ചിലെന്ന്, കരും കല്ലാണ്, കരും കല്ലാണി നെഞ്ചിലെന്ന്.